Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
പ്രശസ്ത സാഹിത്യകാരൻ സേതു ടി പി ബാലകൃഷ്ണൻ നായർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായി. ആലുവ കിഴക്കേ കടുങ്ങല്ലൂർ സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ എം കെ സാനു മാസ്റ്റർ അദ്ദേഹത്തിന് പുരസ്കാരം സമർപ്പിച്ചു.
ഗാന്ധിയനും സാഹിത്യകാരനും ബഹുഭാഷാ പണ്ഡിതനുമായ ടി പി ബാലകൃഷ്ണൻ നായരുടെ അനുസ്മരണാർത്ഥം ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരം പ്രൗഢഗംഭീര സദസ്സിന്റെ സാന്നിധ്യത്തിൽ സാഹിത്യകാരൻ സേതു ഏറ്റുവാങ്ങി. എം കെ സാനു മാസ്റ്റർ സേതുവിന് പുരസ്കാരം സമർപ്പിച്ചു.
വയലാർ അവാർഡ് കിട്ടിയ ഒരു വ്യക്തി അയാളുടെ ഒരു മകന് മാനേജ്മെൻറ്റിൽ അഡ്മിഷൻ കൊടുക്കാൻ ഞാൻ ശുപാർശ ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. ശുപാർശ ചെയ്തുകൊണ്ട് കിട്ടിയില്ല. എങ്കിലും ഞാൻ അയാളെ ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടി എന്റെ ഡയറക്ടറെ കണ്ടു. ശ്രദ്ധിക്കാമെന്ന് പറയുകയും ചെയ്തു. കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഡയറക്ടറെ വിളിച്ച് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ വയലാർ അവാർഡ് കിട്ടിയ ആളിൻ്റെ മകനോട് ചോദിച്ചു, അച്ഛന് പുസ്തക ഈയിടെ അവാർഡ് കിട്ടിയില്ല, ആർക്കത് അറിഞ്ഞുകൂടാ? അച്ഛൻ പുസ്തകം എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അറിഞ്ഞുകൂടാ, എന്തൊക്കെ എഴുതി എഴുതുന്ന കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള സന്താനങ്ങളുള്ള ഒരു സമയത്ത് പലപ്പോഴും ഇത്തരം പിതാവിനെ സ്മരണിക്കു സ്മരിക്കുകയും പിതാവിൻ്റെ ഗുണഗണങ്ങൾ, ഉത്തേജകമായ ഗുണഗണങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്ത സന്താനങ്ങളെ കാണുന്നതും ഒരർത്ഥത്തിൽ വളരെ കൃതാർത്ഥതയാണ്.
ചടങ്ങിൽ സുരേഷ് മുട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. എം ഐ പുന്നൂസ്, ശോഭന നായർ തുടങ്ങിയവർ സംസാരിച്ചു.